നല്ല മലക്കുകൾക്ക് നിങ്ങളെ വല്ലാത്ത ഈ നിങ്ങൾ നിന്നെ അറിയില്ലെങ്കിലും നിന്റെ കുടുംബക്കാർക്ക് നിന്നെ അറിയില്ലെങ്കിലും മലക്കുകൾക്ക് അള്ളാഹു പരിചയമാണ് ഏഴാകാശത്തിലുള്ള മലക്കുകൾക്ക് നിന്നെ വല്ലാത്ത പരിചയമാ മലക്കുകൾ നിങ്ങളിൽ ചിലർക്ക് വേണ്ടി വിശുദ്ധ

പ്രവാചകരെ അള്ളാഹിബിന്റെ പ്രവാചകര് കിട്ടും മലക്കുകൾക്ക് പരിചയപിള്ള ആ ഭാഗ്യവാന്മാരാരാണ് അള്ളാന്റെ റസൂല് കൊടുക്കുകയാ ചില നന്മകൾ ആര് ചെയ്യുന്നുണ്ടോ ഈ ഈ നിങ്ങളിൽ ആരാണോ അള്ളാഹു തന്ന ഈ ജീവിതത്തിൽ ചെയ്യുന്നത് ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ ഈ ചെറിയ ഒരു ജീവിതമുണ്ടല്ലോ ഈ ചെറിയ ജീവിതത്തിൽ ആരാണോ ഈ നന്മ ചെയ്യുന്നത് പറയുന്ന നന്മകൾ നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ചെയ്താൽ അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദ ചെയ്യുമെന്ന്

وقال مِنْ عدن مؤمن وعدتهم ومن ومن مَنْ من مناطق <applause> مناطق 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 انك عند العزيز الحكيم അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുർആാന വിടം അള്ളാഹുബിന്റെ കോടാടി കൂടി മലക്കുകൾ ഉണ്ടല്ലോ ആ മലക്കുകൾ അള്ളാഹുബിനോട് ആർക്ക് വേണ്ടിയാണ് മലക്കുകളല്ല അറിന്റെ ചുറ്റു ഭാഗം ചുറ്റുന്ന മലക്കുകൾ ഉണ്ടല്ലോ അവരാണ് വി വി ഐ പികളായ മലക്കുകള് ഉയർന്ന പദവിയിലുള്ള മലക്കുകള് അള്ളാഹുബിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്കുകൾ

ഒരു പാപം ചെയ്തു പോയി ആ ചെയ്തുപോയ പാപം പടച്ചെറപ്പിന്റെ മുന്നിലല്ല കള്ള്ള്ള്ള്ള്ള്ള്ള്ള് കുടിച്ച് പോയിറപ്പേ വ്യഭിചരിച്ച് റബ്ബേ പലിശ നിന്ന് റബ്ബേ നിന്നെ മറന്നുകൊണ്ട് ജീവിച്ച് റബ്ബേ എനിക്ക് നീ പുറത്തു തരണേ അല്ല ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു പാപമല്ലാഹുവിൻ്റെ മുന്നിൽ പറഞ്ഞാൽ ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു തെറ്റുണ്ടല്ലോ ആ തെറ്റ് റബ്ബിന്റെ മുന്നിലേക്ക് ആരെങ്കിലും അള്ളാഹുബിലേക്ക് മലക്കുകൾ അല്ലാനോട് പറയുന്നു ഈ അല്ലാതെ നീ പുറത്തു കൊടുക്കണേ അള്ളാ കണ് അല്ലാനോട് ചെയ്യുകയാണ് വ്യഭിചരിച്ചവളു ോട് ചെയ്യുകയാണ് പറ്റിപ്പോയി ദമ്പുരാന് പറ്റിപ്പോയി ദമ്പുരാന് എനിക്ക് നീ പുറത്തു തരണേ എന്ന പടച്ചറപ്പിനോട് പൊട്ടിക്കരന്നുകൊണ്ട് ദ്വയാ ചെയ്താല് ആ സമയത്ത് അല്ലാഹുബിന്റെ മലക്കുകൾ അല്ലാഹുബിനോട് പറയുകയാ ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ അല്ലാ ഭയാനകമായ അതാപുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ ഉള്ള പുറത്തു കൊടുക്കണം നമ്പുരാനെ ഇവൻ ചെയ്തു പോയ പാപം നിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞിട്ട് നന്നാകുന്നവനാണ് ഇവന്റെ പാപം പുറത്തു കൊടുക്കണം ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം അള്ളാഹിബെ നിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പാലരിപികളും തേനരിപികളുമെടുക്കുന്ന പടച്ചറബിന്റെ സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിലേക്ക് ഇവനെ കടത്തിവിടണേ അള്ളാ ചെയ്യുന്നതാരെന്നറിയുമോ അള്ളാഹുബിന്റെ മലക്കുക

ah uh -huh. മാറ്റം കൊടുത്തേക്ക് കടത്തിവിട്ടാ പോരാ പടച്ചവനെ ജന്മം കൊടുത്തവര് വാപ്പയുണ്ട് പടച്ചവര് ഇവന് വേണ്ടി ജീവിച്ചവര് പിതാമുണ്ടറപ്പേ ഒമ്പതര മാസക്കാല ഗർഭം ചുമന്ന് വരട വേദനയുടെ വേദനയെന്നെന്ത് പ്രസവിച്ച് ഇവനെ പാല് കൊടുത്ത് വളർത്തിയ ഒരു റബ്ബേ ഇവന്റെ മാതാപിതാക്കൾക്കും നീ സ്വർഗം കൊടുക്കണേ അള്ളാ അള്ളാഹിബിന്റെ മലക്കുകളപെടന്ന് പറയുകയാ നിനക്ക് മാത്രമല്ല നിന്റെ മാതാപിതാക്കൾക്കും സ്വർഗം സ്വർഗം കിട്ടാൻ നിന്റെ മാതാപിതാക്കൾക്കും പടച്ചവനോട് ചെയ്യുകയാ മലക്കുകൾ പറയുന്നു ഇവന്റെ ദുഃഖത്തിലും ഇവന്റെ സന്തോഷത്തിലും ഇവന്റെ കൂടെ നിൽക്കുന്ന ഇവന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ ആ പെണ്ണി സ്വർഗം സ്വർഗം കൊടുക്കണം ഇവന്റെ കൊടുക്കണം കൊടുക്കണംപുരാന് എന്നിട്ട് പറയുന്നു ഇവന്റെ ഇവന്റെ രക്തത്തിൽ മക്കൾ മക്കൾക്കും നീ സ്വർഗം കൊടുക്കണേ അല്ല ഇത് പള്ളി കെട്ടിക്കൊടുത്തവന്റെ പ്രതിഫലമല്ല പറയുന്നത് ജീവിതത്തിൽ ചെയ്തു പോയ ഒരു പാപം പടച്ചറപ്പിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊണ്ട ചെയ്ത് മടങ്ങുന്ന ഒരു മനുഷ്യനല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാണ് ചുറ്റുഭാഗത്ത് നിൽക്കുന്ന മടക്കുകളുണ്ടല്ലോ ആ മലക്കുകൾ പടച്ചവനോട് പറയുന്നു അല്ലാൻ ഭാര്യയെയും ഇവന്റെ മക്കളെയും ഇവന്റെ മാതാപിതാക്കളെയും കുടുംബസമേതം നീ സ്വർഗത്തിലേക്ക് കടത്തനെ അല്ലാഹുവിനോട് ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറു Amen. Uh...